കണ്ണൂർ ലോക്സഭാ മണ്ഡലം പരിധിയിൽ മലയോര മേഖലയിൽ നേരിടുന്ന വന്യമൃഗ ആക്രമണം, വന്യജീവി ശല്യം മൂലമുള്ള കൃഷിനാശങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണുമെന്നും ഇതിനായി പ്രത്യേക പദ്ധതി നടപ്പിലാക്കുമെന്നും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, തുറമുഖം എന്നിവയുടെ വികസനത്തിന് പ്രാധാന്യം നൽകുമെന്നും മണ്ഡലത്തിൽ IT പാർക്കുകൾ സ്ഥാപിക്കുമെന്നും തുടങ്ങി വിവിധ മേഖലകളിലെ വികസനങ്ങൾക്ക് ഊന്നൽ നൽകിയാണ് പ്രകടന പത്രിക. ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് താൻ മത്സരിക്കുന്നത് എന്നും അദ്ദേഹം ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്റെ പേര് ജോയി ജോൺ പട്ടർമഠത്തിൽ. എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ഞാനിപ്പോൾ ഇന്ന് മുഖ്യമായിട്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിലും ഈ ഇലക്ഷനെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്രകടന പത്രിക ഈ 8-ാം തീയതി ശ്രീകണ്ഠാപുരത്ത് ഇതുപോലെ പത്രസമ്മേളനം വിളിച്ച് അവിടെ പ്രകാശനം ചെയ്തിരുന്നു, റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെയും കൂടി ചർച്ച ചെയ്യാനും ആ പ്രകടന പത്രികയിലെ കാര്യങ്ങൾ ഒന്നുകൂടി പിന്നെ അവതരിപ്പിക്കാനും വേണ്ടിയിട്ടാണ് മുഖ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു യോഗം വിളിച്ചിട്ടുള്ളത്. ഒരു 20 കാര്യങ്ങൾ ഞാൻ അതിൽ പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ ഇവിടുത്തെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ ഈ നിയമമണ്ഡലത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രകടനപത്രിക ഇറക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഈ ഇലക്ഷനെ സീരിയസ്, ഒരുപക്ഷെ പല ആൾക്കാരും വിചാരിക്കും ഒരു സ്വതന്ത്രൻ എന്ന നിലക്ക് ഇലക്ഷനെ ഒരു തമാശയായിട്ട് കാണുന്ന എന്ന് വിചാരിക്കുക. അല്ല, ഒരു ഇലക്ഷനെ സീരിയസ് ആയിട്ട് കാണുന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര ഒരു പ്രകടനപത്രിക അടിച്ചിറക്കിയത്. അത് കഴിയാവുന്ന സ്ഥലങ്ങളിൽ ജനങ്ങളിൽ വോട്ടർമാരിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഞാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഞാൻ എത്തിയതും. ഈ
ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.